സുമതി വളവിലേക്ക് എത്തിയപ്പം വീണ്ടും മാളികപ്പുറം ടീം ഒന്നിക്കുന്നു എന്നൊരു ബ്രാൻഡിങ്, ആ പേര് വന്നപ്പോൾ അതൊരുപാട് പേർക്ക് അവർക്ക് അത് അസ്വസ്ഥരാണ് കുറേ ആളുകൾ.
അത് കാരണം അറ്റാക്കിംഗ് കൂടി.
കാരണം ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് വന്ന സമയം മുതൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉം.
അതായത് ഏഹ് പലപ്പോഴും ഒരേ അക്കൗണ്ടുകളിൽ നിന്ന് കണ്ടിന്യൂസ്ലി ഡീഗ്രേഡിങ് പോസ്റ്റുകൾ, കമൻസ്. അപ്പം എനിക്ക് പലരും അയച്ചു തരും, അയച്ചു തരും. അപ്പോൾ ആ സമയത്ത് ഞാൻ റിയാക്ട് ചെയ്യാറില്ല, കാരണം വെച്ചാൽ പടം ഇറങ്ങേണ്ടത്.
ഉം.
പടം ഇറങ്ങിയതിന് ശേഷം അങ്ങനെ അറ്റാക്ക് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിൻ്റെ പിന്നിൽ ഒരു അജണ്ടയുണ്ട്. അപ്പം അത് എങ്ങനെ ഓവർകം ചെയ്യാന്നുള്ളതിൻ്റെ ഓട്ടമായിരുന്നു കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് ഞങ്ങൾ ഓടിയത്. സോ ഇപ്പം എനിക്ക് മനസ്സിലായി ഇവ ഇതൊന്നും ഒരിക്കലും സസ്റ്റെയിൻ ചെയ്യില്ല, ഇങ്ങനെയുള്ളവരൊന്നും ഒരിക്കലും നമുക്ക് ഭീഷണിയല്ല. കാരണം ഇവരങ്ങനെ ചെയ്തുകൊണ്ടാണ് അതിൻ്റെ ഇരട്ടിയായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു ഒരു ആവേശം ഞങ്ങൾക്ക് കിട്ടിയത്.
ഉം.
സോ ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി the real cinema എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രേക്ഷകർ പറയുന്ന വിധിയാണ്. ആ പ്രേക്ഷകൻ പറഞ്ഞാൽ അത് ഓക്കെയാണ്. ഇപ്പം എന്ന് പ്രേക്ഷകൻ എൻ്റെ അടുത്ത് പറയുകയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്ന സിനിമ ഇതല്ല, ഇങ്ങനത്തെ സിനിമകൾ ഇനി വേണ്ട എന്ന് ഒരു ഒരു അഭിപ്രായം കോമണായിട്ട് എനിക്ക് കിട്ടുന്നു, അന്നേ ഞാൻ ഈ പരിപാടി ഞാൻ നിർത്തത്തുള്ളൂ. അതല്ലെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും ഫാമിലി ഓഡിയൻസിന് വേണ്ടി സിനിമ എഴുതാൻ ഞാൻ കാണും. അത് എന്നെ ഇഷ്ടപ്പെടുന്നവർ കണ്ടാൽ മതി സിനിമ.
ഉം.
എന്നെ ഇഷ്ടപ്പെടുന്ന എന്തായാലും കുറച്ച് വിഭാഗം ആളുകളുണ്ട്, അവർ കണ്ടോളൂ.
ഉം.